പോളിംഗ് കണക്കുമായി ബി ദിലീപ് കുമാറിലേക്ക് പോകാം. തിരുവനന്തപുരത്ത് നിന്ന് ബി ദിലീപ് കുമാർ ചേരുന്നുണ്ട്. ദിലീപ്, ഈ പോളിംഗ് കണക്ക് അനുസരിച്ച് എങ്ങനെയാണ് ഇപ്പോൾ ഇതുവരെ ആദ്യത്തെ രണ്ട് മണിക്കൂർ പിന്നിടുമ്പോൾ എങ്ങനെയാണ് പോളിംഗ് ശതമാനം, എന്താണ് വിശദാംശങ്ങൾ? നേരത്തെ ഒന്നാം ഘട്ടത്തിൽ ആദ്യ മണിക്കൂറുകളിൽ തന്നെ മികച്ച പോളിംഗാണ് രേഖപ്പെടുത്തിയത്. അതിന് സമാനമായ ഒരു സാഹചര്യം തന്നെയാണോ ആവർത്തിക്കുന്നത്?
ഹർഷൻ, ആദ്യഘട്ടങ്ങളിൽ ആദ്യഘട്ടത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിന് സമാനമായ നിലയിൽ തന്നെയാണ് ഇപ്പോൾ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിലും പോളിംഗ് പുരോഗമിക്കുന്നത്. സാമാന്യം ഭേദപ്പെട്ട നിലയിലാണ് പോളിംഗ് പുരോഗമിക്കുന്നത്. ഇപ്പോൾ ആദ്യ മൂന്നര മണിക്കൂർ പിന്നിടുമ്പോൾ ഇരുപത്തിയാറ് ദശാംശം രണ്ട് ഏഴ് ശതമാനമാണ് ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്ന പോളിംഗ് ശതമാനം. വയനാട്ടിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് ശതമാനം ഇപ്പോൾ രേഖപ്പെടുത്തുന്നു, ഇരുപത്തിയേഴ് ദശാംശം നാല് നാല്. യു ഡി എഫിന് ഏറെ പ്രതീക്ഷ ഉള്ള ജില്ലയാണ് വയനാട്. അതേസമയം യു ഡി എഫിൻ്റെ ആധിപത്യത്തിന് ഇത്തവണ തടയിടുമെന്നാണ് എൽ ഡി എഫ് അവകാശപ്പെടുന്നത്. പാലക്കാട് എൽ ഡി എഫിന് മേൽക്കോയ്മയുള്ള ജില്ലയാണ് പാലക്കാട്. ഇരുപത്തിയാറ് ദശാംശം ഒന്ന് എട്ട് ശതമാനമാണ് നിലവിൽ ഇപ്പോൾ ഈ മൂന്നര മണിക്കൂർ പിന്നിടുമ്പോൾ പാലക്കാട് ജില്ലയിലെ പോളിംഗ്. പാലക്കാട് നഗരസഭ കഴിഞ്ഞ തവണ ബി ജെ പി ഭരിച്ചിരുന്നതാണ്. ഇത്തവണ ഇത്തവണയും നഗരസഭയിൽ ഈ ഭരണം തുടരാനാകുമെന്നാണ് ബി ജെ പി നേതൃത്വം അവകാശപ്പെടുന്നത്. തൃശ്ശൂർ ഇരുപത്തിയാറ് ദശാംശം നാല് ഒന്ന് ശതമാനമാണ് പോളിംഗ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എറണാകുളത്ത് മൂന്നര മണിക്കൂർ പിന്നിടുമ്പോൾ ഇരുപത്തിയഞ്ച് ദശാംശം എട്ട് ഒൻപത് ശതമാനമാണ് എറണാകുളത്തെ പോളിംഗ്. കോട്ടയത്ത് ഇരുപത്തിയാറ് ദശാംശം മൂന്ന് മൂന്ന് ശതമാനമാണ് കോട്ടയം ജില്ലയിൽ പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇങ്ങനെ ആദ്യ മൂന്നര മണിക്കൂർ പിന്നിടുമ്പോൾ തന്നെ ഇരുപത്തിയാറ് ദശാംശം രണ്ട് ഏഴ് ശതമാനമായിരിക്കുകയാണ് ഈ അഞ്ച് ജില്ലകളിലെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൻ്റെ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്ന അഞ്ച് ജില്ലകളിലെ പോളിംഗ് ശതമാനം. ഇതിൽ കോട്ടയം ജില്ല ഏറ്റവും ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന ജോസഫ് ജോസ് വിഭാഗങ്ങളുടെ, കേരള കോൺഗ്രസിലെ ഇരു വിഭാഗങ്ങൾ തമ്മിലുള്ള പോരിന് സാക്ഷ്യം വഹിക്കുന്ന കോട്ടയം ജില്ലയിലും മെച്ചപ്പെട്ട പോളിംഗാണ്. ഇരുപത്തിയഞ്ച് ദശാംശം എട്ട് ഒൻപത് ശതമാനമാണ് ഇതിനകമുള്ള പോളിംഗ്. ഹർഷൻ.
ബി ദിലീപ് കുമാറാണ് പോളിംഗിന്റെ വിശദാംശങ്ങൾ നൽകിയത്. മികച്ച പോളിംഗ് തന്നെ എന്ന് വിലയിരുത്താവുന്ന തരത്തിൽ ഇപ്പോൾ പോളിംഗ് പുരോഗമിക്കുന്നു ആദ്യത്തെ മൂന്നര മണിക്കൂർ പിന്നിടുമ്പോൾ എന്നാണ് ദിലീപ് റിപ്പോർട്ട് ചെയ്യുന്നത്.
ട്വന്റി ഫോർ രണ്ട് വർഷത്തിന്റെ നിറവിൽ.